Hello everyone, welcome back to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്, പക്ഷേ മിക്ക ആൾക്കാർക്കും സംസാരിക്കുന്ന സമയത്ത് കൺഫ്യൂഷനും കൂടി ഉണ്ടാക്കുന്നതാണ്. ഐ ആണോ കറക്റ്റ്, Me ആണോ കറക്റ്റ്, I and you ആണോ, you and I ആണോ, you and Me ആണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും സംശയം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എപ്പോഴാണ് ഐ ഉപയോഗിക്കുക, എപ്പോഴാണ് Me ഉപയോഗിക്കുക എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ഒരു സെൻറ്റൻസ് നോക്കുക. ഇവിടെ ഞാനും നീയും ഇംഗ്ലീഷ് പഠിച്ചു കണ്ടല്ലോ. ഈ ഒരു സെൻറ്റൻസിലെ സബ്ജക്റ്റ് എന്താണ് അത് ആദ്യം അറിയുക. സബ്ജക്റ്റ് എന്താണ്, ഒബ്ജക്റ്റ് എന്താണെന്ന് സെൻറ്റൻസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണം. എന്നാൽ മാത്രമേ എവിടെയാണ് ഐ ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് Me ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ സെൻറ്റൻസിലെ സബ്ജക്റ്റ് ഞാനും നീയും എന്നുള്ളതാണ് സബ്ജക്റ്റ്. അതായത് ആരാണ് പ്രവൃത്തി ചെയ്യുന്നത് അതാണ് subject. Who does the action. ഇപ്പോൾ ഹൂ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഇവിടുത്തെ ആൻസർ? ഞാനും നീയും. ഇവിടെ വന്നിരിക്കുന്ന ഞാൻ എന്നുള്ളത് ഐ ആണോ Me ആണോ, ഇതാണല്ലേ സംശയം. എപ്പോഴും ഒരു സെൻറ്റൻസിൽ സബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് ഞാൻ എന്നുള്ളത് വന്നിരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ഐ ആണ് ഉപയോഗിക്കുക. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ സെൻറ്റൻസ് വരിക? You and I studied English. കണ്ടല്ലോ, you and I studied English. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകുമല്ലോ, എന്തുകൊണ്ട് I and you studied English എന്ന് പറഞ്ഞുകൂടാ? ഇവിടെ നമ്മൾ എപ്പോഴും ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും രണ്ടാമത്തെ ആള്, ഇപ്പോൾ ഐ എന്നുള്ളത് ഞാനാണ്, പക്ഷേ നമ്മൾ മറ്റേയാളെ കുറിച്ച് പറയുന്നുണ്ട്. അവർ എപ്പോഴും ആദ്യം, അതായത് അവർക്ക് കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അവരെ ആദ്യം പറയും. അപ്പോൾ you and I studied English കണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് പ്രൊനൗണായിട്ട് വന്നിരിക്കുന്നത് you and I. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരാളുടെ പേരാണ്, യു എന്നുള്ളതിന് പകരം ഒരാളുടെ പേരാണ്, അപ്പം മീര. അപ്പോൾ ഞാനും മീരയും ഇംഗ്ലീഷ് പഠിച്ചു എന്നാണെങ്കിലും നമ്മൾ മീര എന്നുള്ളതിന് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അത് ആദ്യം കൊണ്ടുവരിക. Meera and I studied English കണ്ടല്ലോ. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കൂ. നീ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ ഏതാണ് സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്? ആരാണ് പഠിപ്പിക്കുന്നത്? ഹൂ എന്നുള്ളതിന്റെ ആൻസർ എന്താണ്? നീ എന്നുള്ളതാണ്. അപ്പൊ അത് യു എന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ പഠിപ്പിച്ചു ആരെ? എന്നെ. അപ്പൊ ഞാനാണ്. അത് ആരാണ് പ്രവൃത്തി സ്വീകരിക്കുന്നത്? അവിടെ ഞാനാണ്. അപ്പൊ എന്നെ പഠിപ്പിച്ചു എന്നാണ്. ഇവിടെ എന്നെ എന്നുള്ളത് ഐ ആണോ Me ആണോ? ഇവിടെ എന്നെ എന്നുള്ളത് വന്നിരിക്കുന്നത് ഏത് സ്ഥാനത്താണ്? ഒബ്ജക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്നെ എന്നുള്ളത് ഒരു ഒബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Me. അപ്പൊ എങ്ങനെ പറയാം? യു പഠിപ്പിച്ചു അല്ലേ? Taught me English. You taught me English. നീ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കണ്ടല്ലോ. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ.
മീര എന്നെയും നിന്നെയും ഇംഗ്ലീഷ് പഠിപ്പിച്ചു. കണ്ടല്ലോ, ഈ ഒരു സെന്റൻസിൽ എന്താണ് സബ്ജക്റ്റ്? ആര് പഠിപ്പിച്ചു? മീരയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ പ്രവൃത്തി ചെയ്യുന്നയാൾ മീര, അപ്പൊ മീരയാണ് സബ്ജക്റ്റ്. ഇവിടെ എന്നെയും നിന്നെയും എന്നുള്ളത് എവിടെയാണ് വന്നിരിക്കുന്നത്? ഒബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്നെയും നിന്നെയും എന്നുള്ളത് എങ്ങനെ യൂസ് ചെയ്യണം? You and me. അപ്പോൾ Meera taught you and me English. കണ്ടല്ലോ, Meera taught you and me English. Me and you എന്നല്ല, കാരണം ഞാൻ പറഞ്ഞു രണ്ടാമത്തെ ആൾക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് ആദ്യം കൊണ്ടുവരിക. അപ്പോൾ Meera taught you and me English. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. I and you ആണോ, you and I ആണോ, അതുപോലെ തന്നെ you and Me ആണോ എന്നൊക്കെ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ അടുത്ത ഒരു സെന്റൻസ് നോക്കുക. ഇപ്പൊ ഞാൻ ഈ പറയുന്ന സെന്റൻസിലെ മീര എനിക്കും നിനക്കും ഒരു സമ്മാനം തന്നു. കണ്ടല്ലോ ഈ സെന്റൻസ്, മീര എനിക്കും നിനക്കും ഒരു സമ്മാനം തന്നു എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെയും സബ്ജക്റ്റ് ആരാണ് പ്രവൃത്തി ചെയ്തത്? മീര. അപ്പോൾ മീരയാണ് സബ്ജക്റ്റ്. ഞാൻ പറഞ്ഞിരിക്കുന്നു എനിക്കും നിനക്കും സമ്മാനം തന്നു. അപ്പൊ ഇവിടുത്തെ ഒബ്ജക്റ്റ് ആരാണ്? എനിക്ക്, നിനക്ക്. അതാണ് ഒബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ട് വന്നിരിക്കുന്നത്. അവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Meera gave you and me a gift. എനിക്കും നിനക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. You and me a gift. Meera gave you and me a gift. Okay, അപ്പോൾ ഈ ഒരു സെന്റൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. പക്ഷെ നിങ്ങൾ അടുത്ത സെന്റൻസ് നോക്കൂ. ഞാൻ പറയുമ്പോൾ എനിക്കും നിനക്കും, ഞാൻ ഇതേ എനിക്കും നിനക്കും നേരത്തെ ഒബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ട് വന്നിരിക്കുന്നതാണ് എനിക്കും നിനക്കും. അത് ഞാനിപ്പോൾ പറയുകയാണ്, എനിക്കും നിനക്കും മീരയെ ഇഷ്ടമാണ്. ഇവിടെ എനിക്കും നിനക്കും വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു സെന്റൻസിൽ സബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് എനിക്കും നിനക്കും എന്നുള്ളത് വന്നിരിക്കുന്നത്. ആ സമയത്ത് എനിക്ക് എന്നുള്ളത് നമുക്ക് Me എന്ന് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, കാരണം അത് സബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് എനിക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുക എനിക്കും നിനക്കും എന്നുള്ളത് you and I like Meera. കണ്ടോ, ഇവിടെ എനിക്കും നിനക്കും എന്നുള്ളത് സബ്ജക്റ്റ് പ്രൊനൗൺ ആയതുകൊണ്ട് മീരയാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ എനിക്കും നിനക്കും എന്നുള്ളത് you and I like Meera. അപ്പോൾ ഈ രണ്ടൊരു സെന്റൻസ് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എനിക്ക് എന്നുള്ളത് ഒബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് Me യൂസ് ചെയ്യാം, പക്ഷെ എനിക്ക് എന്നുള്ളത് സബ്ജക്റ്റ് ആയിട്ടും വരാറുണ്ട്. ആ സമയത്ത് ഐ തന്നെ യൂസ് ചെയ്യണം. ക്ലിയർ ആയോ? ഈ രണ്ട് സെന്റൻസിൽ നിന്ന് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെറിയ ചെറിയ രണ്ട് മൂന്ന് എക്സാമ്പിൾ തരാം. വളരെ ഈസി ആയിട്ട് നിങ്ങളിതൊന്ന് റിവൈസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവോ എന്നറിയാനായിട്ടാണ്. ഇപ്പം ഞാൻ പറയുകയാണ്, മീര എന്നെ വിളിച്ചു.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. ഇതെങ്ങനെ പറയും? മീരയാണ് സബ്ജക്റ്റ്, എന്നെ എന്നുള്ളത് ഒബ്ജക്റ്റ് പ്രൊനൗൺ ആണ്. അപ്പോൾ ഇതെങ്ങനെ പറയാം? Meera called me. അവിടെ ഞാൻ Me ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് Me എന്നുള്ളത് ഒബ്ജക്റ്റ് പ്രൊനൗൺ ആണ് അല്ലേ? ഇനി ഞാൻ പറയുകയാണ് ഞാൻ മീരയെ വിളിച്ചു. അപ്പൊ എങ്ങനെ പറയാം? ഐ. ഇവിടെ ഞാൻ എന്നുള്ളത് എന്ത് വന്നു? സബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ I called Meera. Clear ആയോ? ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. എനിക്ക് അവിടെ പോകണം. എനിക്ക് അവിടെ പോകണം എന്നാണ് ഞാൻ പറയുന്നത്. ഇതെങ്ങനെ പറയാം? ഇവിടെ എനിക്ക് എന്നുള്ളത് സബ്ജക്റ്റ് പ്രൊനൗൺ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് യൂസ് ചെയ്യേണ്ടത്? I. So I have to go there. I have to go there. അവിടെ പോകണം. ഞാനാണല്ലോ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ ഞാൻ എനിക്ക് എന്നുള്ളത് ഇവിടുത്തെ സബ്ജക്റ്റ് പ്രൊനൗൺ ആണ്. അപ്പോൾ I have to go there. അടുത്ത സെന്റൻസ് നിങ്ങൾ നോക്കൂ. എനിക്ക് ഒരു പേന തരൂ. ഇവിടെ എനിക്ക് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സെന്റൻസിൽ എനിക്ക് ഒരു പേന തരൂ എന്ന് പറയുമ്പോൾ എനിക്ക് എന്നുള്ളത് സബ്ജക്റ്റ് പ്രൊനൗൺ ആണോ അതോ ഒബ്ജക്റ്റ് ആണോ? എന്താണ്? കാരണം പേന ഇവിടെ പ്രവൃത്തി ചെയ്യുന്ന ആൾ ഞാനല്ല, ഇവിടെ പ്രവൃത്തി ചെയ്യുന്ന ആൾ മറ്റൊരാളാണ്. കാരണം പേന തരൂ എന്ന് ഞാൻ വേറൊരാളോട് പറയുമ്പോൾ ആ ആളാണ് പ്രവൃത്തി ചെയ്യേണ്ടത്. അപ്പൊ അവിടുത്തെ സബ്ജക്റ്റ് ഞാനല്ല. അപ്പൊ എനിക്ക് എന്ന് എങ്ങനെ പറയാം? Give me a pen. ഇവിടെ എനിക്ക് എന്നുള്ളതിന് ഞാൻ Me എന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം എനിക്ക് എന്നുള്ളത് ഒബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് ഈ ഒരു സെന്റൻസിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം പ്രവൃത്തി ചെയ്യുന്ന ആൾ മറ്റൊരാളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ എങ്ങനെയാണ് ഐ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് Me ഉപയോഗിക്കേണ്ടത്. എവിടെയായാലും അത് എനിക്ക് ആണെങ്കിലും അല്ലെങ്കിൽ എന്നെ ആണെങ്കിലും ഞാനാണെങ്കിലും ശ്രദ്ധിക്കുക, സെന്റൻസിൽ സബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് ഞാൻ എന്നുള്ളത് വരികയാണെങ്കിൽ ഐ, ഇനി അത് ഒബ്ജക്റ്റ് പ്രൊനൗൺ ആയിട്ടാണ് വരുന്നതെങ്കിൽ Me. അതൊന്ന് ശ്രദ്ധിച്ച് അപ്പോൾ ഈ സെന്റൻസ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്, അവരാണ് ഐ. അത് ആരാണ് പ്രവൃത്തി സ്വീകരിക്കുന്നത്, അതാണ് Me. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിളായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ക്ലാസ് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.